നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ലെഗ് വണ്ണം കുറഞ്ഞു പോകുന്നു, അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശോഷിച്ചു പോകുന്നു, ചിലർക്ക് ലെഗിന് തീരെ വണ്ണമില്ല. അപ്പോൾ വണ്ണം കൂടാനായിട്ടുള്ള എന്തെങ്കിലും വർക്കൗട്ടുകളുണ്ടോ എന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വർക്കൗട്ടുണ്ട്. നമ്മൾ വീടുകളിൽ നിന്നാണ് ചെയ്യുന്നവരായിരിക്കും കൂടുതൽ സംശയങ്ങൾ ചോദിക്കുന്നത്. ജിമ്മുകളിലാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ഉപകരണങ്ങളുണ്ട്, ലെഗ് പ്രസ്, എക്സ്റ്റൻഷൻ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ലെഗിന് മാറ്റം വരും. അപ്പോൾ വീടുകളിൽ വർക്കൗട്ട് ചെയ്യുന്നവർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് ഉപകരണങ്ങളില്ലാതെ ചെയ്യാം, പക്ഷെ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ ഓൺലൈൻ യുഗമാണ്, ഞാൻ എൻ്റെ വീഡിയോയിലൊക്കെ പറയാനുള്ള പോലെ നിങ്ങൾ ഒരു ഡംബിൾസ് എങ്കിലും മേടിക്കാൻ നോക്കുക. ഇതാണ് സാധനം. ഇതിപ്പോൾ 5 kg ആണ്, അത്ര വേണ്ട, നിങ്ങൾക്ക് ചെറുത് 2.5 ആയാലും എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇന്നത്തെ ലെഗിൻ്റെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ലെഗിൻ്റെ വർക്കൗട്ട് മാത്രം ചെയ്താൽ പോരാ, അതിനിടയ്ക്ക് വേറെ കുറേ സംഭവങ്ങളൂടെ ചെയ്താൽ മാത്രമേ ലെഗിന് വണ്ണം വെക്കുള്ളൂ. അത് ഞാൻ ഓരോ വർക്കൗട്ടിന് ഇടയ്ക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ലെഗിൻ്റെ ഫ്രണ്ടിനുള്ള വർക്കൗട്ടാണ് ഇപ്പോൾ ചെയ്തത്. ഇത് ചെയ്യുന്നതിന് മുമ്പ് വീടുകളിൽ എന്തെങ്കിലും ഒരു ഹൈറ്റ് കിട്ടുന്ന സാധനം, ഇതിപ്പോൾ ജിമ്മിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഇതിപ്പോൾ ഡിസ്കാണ്, ഞാനിവിടെ വെച്ചിട്ടുണ്ട്. വെച്ചതിന് ശേഷം ലെഗ് ഇവിടെ ഒന്ന് കയറ്റി വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എങ്ങനെ വെക്കുന്നതെന്നുള്ളത്. ഹീല് കറക്റ്റ് ഇങ്ങനെ ഒരു ചെറിയ വി ഷേപ്പിൽ വെക്കുക. ഡംബിൾസ് ഇവിടെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം സിറ്റ് ചെയ്യുക. സിറ്റ് ചെയ്തിട്ട് മുഴുവൻ നിവരരുത്, ചെറിയൊരു ബെൻഡ് വേണം. കാലിന് മൊത്തം ഇങ്ങനെ നിവരാൻ പാടില്ല, ചെറിയൊരു ബെൻഡ് വേണം. 2 3 4 5 6 7 8 9 10. ഓക്കെ, ഏത് റിപ്പീറ്റേഷൻ ചെയ്യുമ്പോഴും നമ്മൾ 3 സെറ്റ് വർക്കൗട്ട് 4 സെറ്റ് വർക്കൗട്ടെങ്കിലും ചെയ്യണം. നിങ്ങളിത് 4 സെറ്റ് ചെയ്യണം. ഒരു സെറ്റിൽ 10-ൽ കുറയാതെ ചെയ്യുക. 10-ൽ കൂടുതൽ ചെയ്താലും കുഴപ്പമില്ല. പിന്നെ ഇരുന്നിട്ട് എഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും ബ്രീത്ത് ഔട്ട് ചെയ്യുക. കൂടാതെ കാല് മൊത്തത്തിൽ ഇങ്ങനെ നിവർത്താതെ ചെറിയൊരു ബെൻഡ്, ഇവിടെ ചെറിയൊരു ബെൻഡ് ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കാവുള്ളൂ. ഇത് ചെയ്യണം. ഇത് 4 സെറ്റ് ചെയ്യാം. നെക്സ്റ്റ് വർക്കൗട്ട് നമ്മൾ ലെഗിൻ്റെ ഔട്ടർ വണ്ണം വെക്കാനുള്ള വർക്കൗട്ട്. ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഡംബിൾസ് മേടിക്കാൻ പറ്റുമെങ്കിൽ ഉത്തമമാണ്. ഇനിയിപ്പോൾ ഡംബിൾസ് ഇല്ലാത്തവരാണെങ്കിലും കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് എഴുന്നേൽക്കുക. ഇനി നെക്സ്റ്റ് 2 ഡംബിൾസ് ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ 2 ഡംബിൾസ് മേടിക്കുക. ഇനി ഡംബിൾസ് ഇല്ലാത്തവരെ ഡംബിൾസ് ഇല്ലാതെ ചെയ്താൽ മതി. നമ്മുടെ അളവ് ഷോൾഡർ അളവിൽ കാല് വെക്കുക, കുറച്ച് വി ഷേപ്പിൽ കാല് വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ ഗ്ലൂട്ട് ഇത് എപ്പോഴും ഒന്നിങ്ങനെ തള്ളി പിടിക്കണം, നേരെ നിൽക്കരുത്, ബാക്ക് പെയിൻ വരും, നമുക്ക് ഇരിക്കാനും കഴിയില്ല. തള്ളി പിടിക്കുക ചെറുതായിട്ട്. അതിനുശേഷം നടു വളയാതിരിക്കുക. 1 2 3 4 5 6 7 8 9 10. ഇത് ചെയ്യുമ്പോൾ 4 സെറ്റ് ചെയ്യുക. 10 × 4 ഒരു റിപ്പീറ്റേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരു 10-ഓ 30-ഓ സെക്കൻഡ് റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത റിപ്പീറ്റേഷൻ ചെയ്യുക. പിന്നെ ലെഗിന് വണ്ണം വെക്കണമെങ്കിൽ വേറെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഫുഡിൽ വളരെയധികം ശ്രദ്ധിക്കണം. പ്രോട്ടീൻ ഫുഡ് കുറച്ച് അധികമായി കഴിക്കണം. പ്രോട്ടീൻ ഫുഡ് എന്ന് പറയുമ്പോൾ ചിക്കൻ ബ്രസ്റ്റ്, എഗ്ഗ്, നാച്ചുറലായിട്ടുള്ളത് നമ്മുടെ വെള്ളക്കടല, ചെന, ചെറുപയർ, ഇതൊക്കെ പ്രോട്ടീൻ വളരെയധികം അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ്. ഇത് നിങ്ങൾ ഫുഡിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ തന്നെ എൻ്റെ ഡയറ്റ് പ്ലാൻ, ഇതിനു മുമ്പുള്ള ഡയറ്റ് പ്ലാനിൽ തീരെ ശരീരം ശോഷിച്ചവർക്ക് ശരീരം നന്നാവാനുള്ള സ്മൂത്തി അടക്കം എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കയറി നോക്കുക. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ഇന്നർ തൈസ്. ഇനി അടുത്ത ഇന്നർ തൈസിൽ നമ്മൾക്ക് കുറച്ച് ഡെവലപ്പ് ആകാൻ വേണ്ടിയിട്ടുള്ള എക്സസൈസാണ്. ഇതിനെ സുമോ എന്നൊക്കെ പറയും. ഒരു ഡംബിൾസ് എടുക്കുക, എടുത്ത ശേഷം സെൻട്രലിൽ പിടിക്കുക, കൈ തൂക്കി പിടിക്കുക. ഇത് നമ്മൾ നിൽക്കുമ്പോഴും നേരെ നിന്നിട്ട് ഗ്ലൂട്ട് കുറച്ച് അപ്പ് ചെയ്തിട്ട് വേണം ഇങ്ങനെ ഇരിക്കാൻ. ഇത് ഇതേപോലെ ഡംബിൾസ് പിടിക്കുക. 1 2 3 4 5 6 7 8 9 10. ഇത് മൊത്തം നിവർത്തരുത്, കാലിന് ചെറിയ ബെൻഡ് ഇട്ടിട്ടേ നിവർത്താവുള്ളൂ. നമ്മൾ മൊത്തം ഇങ്ങനെ ഡംബിൾസ് പിടിച്ച് ഇങ്ങനെ നിൽക്കരുത്. ഇതും നമ്മളിപ്പോൾ കാണിച്ച ഈ വർക്കൗട്ടും ഇതും നിങ്ങൾ 4 റിപ്പീറ്റേഷൻ ചെയ്യുക. ഇനി ഒരു 2 വർക്കൗട്ടൂടെ ബാക്കിയുണ്ട്. ലെഗ് വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത് ഡെയിലി ചെയ്യരുത്. ഇന്ന് ലെഗ് വർക്കൗട്ട് നിങ്ങൾ ചെയ്തു, 2 ദിവസം റെസ്റ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ പിന്നെ ലെഗ് വർക്കൗട്ട് ചെയ്യാവുള്ളൂ. ഡെയിലി ലെഗ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മസിൽസ് റിക്കവർ ആകില്ല, നല്ല എന്താ പറയുക ജോയിൻ്റ് ഒക്കെ നല്ല പെയിൻ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. നിങ്ങളിപ്പോൾ മൺഡേ ചെയ്യുകയാണെങ്കിൽ പിന്നെ വ്യാഴാഴ്ച അങ്ങനെ ചെയ്യാവുള്ളൂ. 2 ദിവസം നിങ്ങൾ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. ഇനി നെക്സ്റ്റ് വൺ ഡംബിൾസ് എടുക്കുക, ഒരു കാലിങ്ങനെ വെക്കുക, അതിനുശേഷം മറ്റേ കാല ഡംബിൾസ് പിടിക്കുക. 1 2 3, 4, 5, 6, 7, 8, 9, 10. അതിനുശേഷം അടുത്ത ലെഗ് ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നേരത്തെ വെച്ച ലെഗ് മാറ്റുക, അടുത്ത നെക്സ്റ്റ് ലെഗ് വെക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇപ്പൊ നമ്മൾ ഈ കാണിച്ചു തരുന്ന എക്സസൈസുകളൊക്കെ ലെഗിന് വണ്ണം വെക്കാൻ മാത്രമല്ല, അത് സ്ട്രെങ്ത് കൂടാനുള്ള എക്സസൈസും കൂടെയാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടെ അറിഞ്ഞിരിക്കണം. എല്ലാവരും വണ്ണം വെക്കുക മാത്രമാണെന്ന് വിചാരിക്കും. വണ്ണം വെക്കൽ മാത്രമല്ല, സ്ട്രെങ്ത് കൂടും. ലോവർ പോർഷന് സ്ട്രെങ്ത് വന്നാൽ മാത്രമേ നമ്മുടെ അപ്പർ ബോഡി മാറുകയുള്ളൂ. പ്രത്യേകിച്ച് ലെഗ് വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നോർമലി അബ്ഡോമിൻ വരെ നമുക്ക് മാറ്റങ്ങൾ ഫീൽ ചെയ്യും. അത് നിങ്ങൾ സ്ഥിരമായി ഒരു 4 ആഴ്ചയോ അല്ലെങ്കിൽ ഒരു 8 ആഴ്ചയോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവും. ഇനി നെക്സ്റ്റ് വൺ, വളരെ പ്രധാനപ്പെട്ട വർക്കൗട്ട്. നമ്മളൊന്നും ചെയ്യണ്ട, ഒരു വെയിറ്റ് എടുക്കുക. വെയിറ്റ് എടുത്തതിന് ശേഷം ദാ ഈ പൊസിഷന്, നമ്മുടെ ഷോൾഡർ പൊസിഷന് ഇരിക്കുക. ബോഡി നല്ല സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അത് നിങ്ങൾക്ക് എത്ര സമയം ഇരിക്കാൻ പറ്റുന്നോ അത്രയും സമയം ഇരിക്കുക. നടു വളയരുത്. നടു വളയാതെ ദാ നടു ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. ഈ ബാക്ക് പോസ്റ്റ് ഗ്ലൂട്ട് ഒന്ന് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്തതിന് ശേഷം ഇതാ നടു വളയാതെ ഷോൾഡർ വൈഡ് കാല് വെക്കുക, ഇരിക്കുക. നിങ്ങൾക്ക് മാക്സിമം എത്ര സെക്കൻഡ് ഇരിക്കാൻ പറ്റുന്നോ അത്ര സെക്കൻഡ് ഇരിക്കുക. ഇങ്ങനെ തന്നെ. ഇതിപ്പോ വെയിറ്റ് ഡംബിൾസ് ഇല്ലെങ്കിൽ പകരം വേറെ എന്തെങ്കിലും വെയിറ്റ് നിങ്ങൾക്ക് മടിയിൽ വെക്കണമെങ്കിൽ വെക്കാം. കറക്റ്റ് ബാലൻസ് ചെയ്ത് വെക്കണമെന്ന് മാത്രം. ഇത് 4 സെറ്റ് നിർബന്ധമായിട്ട് ചെയ്യണം. ഇത് നമ്മുടെ ലെഗിനെ സ്ട്രെങ്ത് കൂടാനും വോളിയം കയറാനും വളരെ ബെനിഫിറ്റുള്ള ഒരു എക്സസൈസാണ്. ഇനി ലാസ്റ്റ് വൺ, കാഫ്. ഇപ്പൊ നമ്മൾ തൈസിനുള്ള എക്സസൈസുകളാണ് ചെയ്തത്. കാഫ് exersice നിങ്ങൾക്കതാ രണ്ട് ഡംബിൾസ് എടുക്കാം, ഇങ്ങനെ പിടിക്കാം. പിടിച്ചതിന് ശേഷം 1, 2, 3, 4, 5, 6, 7, 8, 9, 10. പിന്നെ കാലൊന്ന് വൈഡ് ചെയ്യുക. വൈഡ് ചെയ്തതിന് ശേഷം കാഫ് മസിൽസിനും ഇന്നർ മസിലുണ്ട്, അതിന് കിട്ടാൻ വേണ്ടിയിട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10. കാലും തിരിച്ചു വെക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് ഇത്രയും ചെയ്തതിന് ശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, സ്ട്രെച്ചിങ്. നമ്മുടെ കാലൊന്ന് മുട്ട് മടക്കി വെക്കുക. വെച്ചതിന് ശേഷം ബാക്കിലോട്ട് ഒന്ന് ബെൻഡ് ചെയ്ത് വെക്കുക ബോഡി. എന്നിട്ട് തൈസ് ഒന്ന് അപ്പ് ചെയ്യുക.
ബോഡി ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുക. അതിനുശേഷം തൈസ് ഇങ്ങനെ അപ്പ് ചെയ്ത് പിടിക്കുക. ഇത് നമ്മൾ മസിൽസ് gain ആവാനും ഷേപ്പ് ആവാനും സ്ട്രെങ്ത് ആവാനും മാത്രമല്ല, മസിൽസ് റിലീസ് ആകാനുമുള്ളൊരു സ്ട്രെച്ചിങ് ആണ്. ഇത് നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുക. ഞാൻ ആ വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ നേരത്തെ നേരത്തെ ആവശ്യപ്പെട്ട ആൾക്കാരുടെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ കുറച്ച് ഡിലേ ആയിട്ട് വരുന്നത്. എങ്കിലും നിങ്ങളുടെ വീഡിയോ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ഏതൊരു വീഡിയോയും ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. വ്യൂവേഴ്സ് കൂടിയാലും കുറഞ്ഞാലും എനിക്കൊരുപോലെ സന്തോഷം. നിങ്ങൾ പറയുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി.